Hi friends, Bigg Boss season സിക്സിലെ പുതിയൊരു പ്രൊമോയുമായിട്ടാണ് വരുന്നത്. അത് ജിന്റോയും ഗബ്രിയും തമ്മിലുള്ള ഒരു മൽപ്പിടുത്തമായിരുന്നു. അപ്പം അതിനിടയ്ക്ക് രാംദാസ് വരുന്നുണ്ട്. രാംദാസ് വരുന്നത് കളിക്കാനറിയില്ലെങ്കിൽ ഞാൻ സി I D Ramdas വരുന്നുണ്ട്, കളിക്കാൻ അറിയുന്നില്ലെങ്കിൽ ഞാൻ കളി പഠിപ്പിച്ചു തരാമെന്ന് പറയുന്നു. പക്ഷേ ഇവിടെ മുടിയനും ഗബ്രിയും ഉന്നയിക്കുന്ന വാദം ശ്വാസം മുട്ടിക്കുന്ന രീതിയിൽ ജിൻഡോ ഗബ്രിയെ പിടിക്കുകയും വട്ടം പിടിച്ചോ എന്നും ശ്വാസം കിട്ടാത്ത രീതിയിലാക്കി എന്നുമാണ് പറയുന്നത്. പക്ഷേ ഇതൊരു സ്ട്രാറ്റജി എന്നൊക്കെ പറയാം. എങ്കിലും ഗബ്രി ജിന്റോയെ ഇങ്ങനെ വട്ടം പിടിക്കുകയും വട്ടം പിടിച്ച് നിർത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അൻസിബയും അവർക്കൊന്നും പെട്ടെന്ന് മുടിയനെ പോലെ ഗബ്രീനെ പോലെ പെട്ടെന്ന് ഓടിപ്പോകാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഇതൊരു ഭയങ്കര വഴക്കായി മാറുന്നുണ്ട് ജിന്റോയും ഗബ്രിയും തമ്മിൽ. ഇനി എന്താ സംഭവിക്കുകയെന്ന് നമുക്ക് വൈകുന്നേരം അറിയാം. അതുവരെ നമുക്ക് നോക്കാം. എന്നാലും ഗബ്രി ഭയങ്കര ഒരു ഓള.